തിരുവനന്തപുരത്ത് ഇന്റർനാഷണൽ യോഗ റിസർച്ച് ഫൗണ്ടേഷന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. ആക്കുളത്ത് നടന്ന ശിലാസ്ഥാപന കർമ്മം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള കേന്ദ്രമായിട്ടാണ് ഇവിടം ഭാവിയിൽ വികസിക്കാൻ പോകുന്നത്. കാരണം ശ്രീ എമ്മിൻ്റെ സാന്നിധ്യവും നേതൃത്വവും ഇതിന് ഉണ്ടാകും എന്നത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇവിടെ വന്ന് അഭ്യസിക്കുന്നവർക്ക് മാത്രമല്ല, ഭാവിയിൽ കേരളത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും യോഗ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിലടക്കം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിൽ എല്ലാം വലിയ തോതിൽ യോഗ പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ്. അതിലെല്ലാം പരിശീലകരായിട്ടുള്ളവർക്കും ചിലപ്പോൾ ചില കാര്യങ്ങളിൽ കൂടുതൽ അറിവുകൾ നേടേണ്ടതായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ യോഗയുമായി ബന്ധപ്പെട്ട പ്രത്യേക കാര്യങ്ങളിൽ ചില സംശയങ്ങൾ ഉണ്ടായി എന്ന് വരാം. അത്തരം കാര്യങ്ങൾക്ക് നിവാരണമുണ്ടാക്കാനുള്ള ഒരു കേന്ദ്രമായിരിക്കും ഇവിടെ ആരംഭിക്കുന്ന അന്താരാഷ്ട്ര യോഗ കേന്ദ്രം എന്നുകൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആ നിലക്ക് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു യോഗ സംരംഭമായി മാറാൻ പോകുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുന്നു.
സത്സംഗ് ഫൗണ്ടേഷൻ സ്ഥാപകൻ പത്മഭൂഷൺ ശ്രീ എം, നിയമസഭാ അംഗം കടകംപള്ളി സുരേന്ദ്രൻ, മുൻ Chief Secretary Doctor V P Joy, Inter University Centre for Yogic Studies Director Professor Avinash Pandey, Maulana Azad National Urdu University Registrar Professor S K Ishtiyaq തുടങ്ങിയവർ പങ്കെടുത്തു.
Going to be another function at the Rajiv Gandhi Research Center. I don't want to say too much about anything except to say that this piece of land was given to us with the intention that yoga will be considered a science and strictly research norms will be followed to make sure that it's a science and not just somebody's figments of imagination. That we are extremely thankful to the Honorable Chief Minister for giving us This beautiful piece of land almost near the city, and I hope we follow the procedure and use it for research in the science of yoga, not art of yoga. Since I have to again speak at the Rajiv Gandhi Center, I will stop now. This is not a satsanga. And request the Honorable Chief Minister to say a few words about this. That's all. It's up to him.
Thalasthana Varthakal, Kazhakootam.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.